ടി ജി, ഒരു കല്യാണവും മുടങ്ങിയില്ല, ഒരു മുഹൂർത്തവും തെറ്റിയില്ല. സുരേഷ് ഗോപിയുടെ മകൾ ഭാഗ്യയുടെ കല്യാണത്തിനൊപ്പം നടന്ന കല്യാണങ്ങളിൽ പങ്കെടുത്തവർക്കെല്ലാം ഒരു ഭാഗ്യദിനമായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എല്ലാ നവദമ്പതിമാരെയും ആശ ആശീർവദിച്ചു, അവർക്ക് അക്ഷതവും മധുരവും നൽകി. എന്തൊക്കെ ദുരാരോപണങ്ങളായിരുന്നു KERALA ത്തിലെ സൈബർ പോരാളികൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് നടത്തിയിരുന്നത്?
സൈബർ പോരാളി അതിൻ്റെ പുറകിൽ വേറെ ആളുണ്ട്. സൈബർ പോരാളി എന്നൊന്നും വിചാരിക്കണ്ട, അത് സി പി എമ്മിൻ്റെ ഓർഗനൈസ്ഡ് അറ്റാക്കാണ് നടന്നത്. അവർ ഒരു വശത്തൂടെ അറ്റാക്ക് ചെയ്യുകയും മറുവശത്ത് അവരൊന്നും അറിഞ്ഞില്ല എന്ന് ഭാവിക്കുകയും. ഇപ്പം ചിത്രയുടെ കാര്യത്തിൽ ചെയ്ത് കണ്ടില്ലേ, വിളിക്കാനുള്ള തെറി മുഴുവൻ വിളിച്ച് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ സജി ചെറിയാൻ പറയുകയാണ് അത് വിവാദമാക്കേണ്ട കാര്യമില്ല.
അതെ
ആയി, എല്ലാം കഴിഞ്ഞു,
അതെ, കെട്ടടങ്ങി.
കെട്ടടങ്ങാൻ തുടങ്ങുന്നു. ഇപ്പോഴും അടങ്ങിയിട്ടൊന്നുമില്ല, അതിൻ്റെ ആ ദേഷ്യം അവർക്ക് മാറിയിട്ടൊന്നുമില്ല.
അല്ല, അത് മാറില്ലല്ലോ, സഹജവാസനയാണല്ലോ.
ചി ചിത്രയെ കൈ കിട്ടിക്കഴിഞ്ഞാൽ കറി വെച്ച് തിന്നുന്നൊക്കെ പറഞ്ഞിട്ടാണ് ശാരദക്കുട്ടിയൊക്കെ നിൽക്കുന്നത്. അപ്പോൾ സജി ചെറിയാൻ മാന്യനായിട്ട്. ഇതുപോലെ സുരേഷ് ഗോപിയുടെ കല്യാണത്തിന് നരേന്ദ്രമോദി വരുന്നു എന്ന് പറഞ്ഞത് തന്നെ അവർക്ക് പിടിച്ചില്ല. ഗുരുവായൂർ നരേന്ദ്രമോദി വരുന്നു, അപ്പം ഗുരുവായൂരപ്പനെ കിട്ടാൻ പോകുന്നൊരു ലിഫ്റ്റ്, ഇതൊക്കെ ഓർത്തിട്ട് അവർക്ക് ഉറക്കമില്ല കുറഞ്ഞു.
അതെ
പിന്നെ കല്യാണങ്ങൾ മാറ്റിവെച്ചു, ആ അത് കയറി പിടിക്കാം, കല്യാണം മാറ്റിവെച്ചു.
ആ അതെ, അതാണ് ആദ്യം ആദ്യം നോക്കിയ തന്ത്രം.
കല്യാണം മാറ്റി വയ്ക്കാൻ ആൾക്കാർക്ക് സന്തോഷമേ ഉള്ളൂ. കാര്യം എന്താണെന്നറിയോ സുനിലൊരു കാര്യം ആലോചിച്ച് നോക്കി. എൻ്റെ മകളുടെ കല്യാണം ഗുരുവായൂർ രാവിലെ ഒമ്പത് മണിക്ക് ഫിക്സ് ചെയ്തു. അപ്പോൾ എന്നോട് പറയുകയാണ്, അതേ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണമുണ്ട്, അതിന് നരേന്ദ്രമോദി വരുന്നുണ്ട്, ചേട്ടൻ്റെ വേറൊരു ദിവസത്തേക്കാക്കാമോ? വേറൊരു ദിവസം നോക്കാൻ പറ്റില്ല, ഞാൻ ബുക്ക് ചെയ്തില്ല, ഞാൻ എല്ലാവരും അറിയിച്ചു പോയില്ലേ, നമുക്ക് ഇച്ചിരി പുറകോട്ടെടുത്താലോ, ഒരു ആറ് മണിക്കാക്കിയാലോ? ആ ആറ് മണിക്കാക്കാം, കുഴപ്പമില്ല. കാര്യം എന്താണെന്നറിയാമോ, നരേന്ദ്രമോദി, സുരേഷ് ഗോപി, മോഹൻലാൽ, മമ്മൂട്ടി, ദിലീപ്, ഖുശ്ബു, ജയറാം, പേര് ബാക്കി സുനിൽ പറഞ്ഞു.
മമ്മൂട്ടി, ജയറാം,
ഇവരെല്ലാം കൂടെ അവിടെ ഗുരുവായൂരുണ്ട്. എൻ്റെ കല്യാണത്തിന് വന്നതല്ലായിരിക്കാം, പക്ഷേ ആളുണ്ടല്ലോ.
അതെ അതെ
ഈ മോഹൻലാലിനെ കാണാനായിട്ട് എൻ്റെ കല്യാണത്തിന് വരില്ല എന്ന് പറഞ്ഞ കൂട്ടുകാരൻ ഞാൻ വരുന്നുണ്ട് കേട്ടോ, മോഹൻലാലും ഒക്കെ ഉണ്ടല്ലോ.
അതെ
അയാളുടെ അട്രാക്ഷൻ മോഹൻലാലാണ്, വേറൊരാൾക്ക് മോദിയാണ്. ഇങ്ങനെ എൻ്റെ കല്യാണം അങ്ങ് ഗ്രാൻഡാവും, എല്ലാവരും സമ്മതിക്കും. പിന്നെ ഈ പൊട്ടന്മാർ ധരിക്കുന്നത്, ഈ നമ്മൾ വീട്ടിൽ വെച്ചോ ഹാളിൽ വെച്ചോ ഒക്കെ കല്യാണം കഴിക്കുമ്പോൾ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയും.
അതെ,
അതിനൊരു മുഹൂർത്തം കുറിച്ച് തരും. പതിനൊന്നരയ്ക്കും പന്ത്രണ്ടരയ്ക്കും ഇടയ്ക്ക് താലി കെട്ട്, അല്ലെങ്കിൽ പത്തര പതിനൊന്നര എന്ന് പറഞ്ഞ് കുറിച്ച്. അമ്പലനടയിൽ ഇതില്ല,
പ്രത്യേകിച്ച് ഗുരുവായൂർ.
ഗുരുവായൂരല്ല, ഒരമ്പലനടയിലും ഇതില്ല, ചോറ്റാനിക്കരയിലില്ല.
അതെ,
അമ്പലനട നട തുറന്നിരിക്കുന്ന സമയം നല്ല മുഹൂർത്തമാണ്.
മുഹൂർത്തം.
അവിടെ വെച്ചാണ് നിങ്ങൾ താലി കെട്ടുന്നതെങ്കിൽ നട തുറന്നിരിക്കുന്നു എന്നുള്ളതാണ് നല്ല മുഹൂർത്തത്തിൻ്റെ ലക്ഷണം. ബാക്കി ലൊക്കാലിറ്റിയിൽ നിങ്ങൾ പോകുമ്പോഴാണ് അവിടെ ക്ഷേത്രമില്ല, ഇദ്ദേഹത്തിൻ്റെയോ ദേവൻ്റെയോ ദേവിയുടെയോ മുമ്പിൽ വെച്ചല്ല.
ഈ നല്ല മുഹൂർത്തം നമ്മൾ എടുക്കുന്നത് എന്തുകൊണ്ടാണ്? ദുഷ്ടശക്തികളൊക്കെ വന്ന് കച്ചറയുണ്ടാക്കുക, ഇത് ചെയ്യുക, ഈ വിവാഹമോ അതേ തുടർന്നുള്ള അവരുടെ ജീവിതമോ ഒക്കെ അലമ്പാക്കുക തുടക്കത്തിൽ തന്നെ, ഇത് വരാതിരിക്കാനാണ്. ഈ ഗുരുവായൂർ അമ്പലം നടയിലോ ചോറ്റാനിക്കര ദേവിയുടെ നടയിലോ വേറെ ഏത് പിശാച് വരാനാണ്?
അതെ,
എൻ്റെ ഓർമ്മയിൽ നൂറ്റി എൺപത്തിയാറ് കല്യാണം വരെ ഒരു ദിവസം നടന്നു. ഒരിക്കൽ വരനും വധുവും തെറ്റിപ്പോയി, താലി കെട്ടിയത് മാറിപ്പോയി.
താലി കെട്ടിയത് മാറിപ്പോയി,
പിന്നെ അത് ഇരിക്കട്ടെ എന്ന് കാരണന്മാർ തീരുമാനിച്ചു. ഏതായാലും കെട്ടിപ്പോയില്ല, അത് മതി, നിനക്ക് സമ്മതമാണോ എന്ന് ചോദിച്ചു. അല്ല, ഇപ്പോൾ എല്ലാവരും പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞാൽ എന്ത് ചെയ്യാനാ?
പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യാനാ?
അങ്ങനെ അങ്ങനെ പഴയൊരു സിനിമയുണ്ട്, സത്യനും പ്രേം നസീറും ഒക്കെ ആൾ മാറി കല്യാണം കഴിക്കുന്നതൊക്കെ.
അതെ അതെ, കല്യാണം കഴിച്ചത്
അപ്പോൾ ഇത്രയധികം കല്യാണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പം ഇന്നും നടക്കാൻ ഒരു തടസ്സമില്ല, ഉണ്ടായുമില്ലല്ലോ. ഈ കല്യാണം മാറ്റിവെക്കപ്പെട്ടവർ അവർക്ക് പരാതിയില്ല. പരാതി കൈരളി ചാനലിനും പോരാളി ഷാജിമാർക്കുമൊക്കെ ദേശാഭിമാനിക്കുമൊക്കെയാണ്.
ദേശാഭിമാനിക്കും ദേശാഭിമാനിക്കും ദേശാഭിമാനിയാണ് ഇത് ഏറ്റവും കൂടുതൽ മാനിപ്പുലേറ്റ് ചെയ്തത്.
ആ
അല്ല ടി ജി, എൻ്റെ ഒരു സംശയം, ഈ ഡയലക്റ്റിക്കൽ മെറ്റീരിയലിസം എന്നൊക്കെ പറയുന്ന കടിച്ചാൽ പൊട്ടാത്ത വാക്കുകളൊക്കെ പറഞ്ഞ് ആളുകളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണല്ലോ. അപ്പോൾ അവർ അവരുടെ മുഖപത്രത്തിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് മുഹൂർത്തത്തെക്കുറിച്ചാണ് പറയുന്നത്.
അവർക്കൊരു മുഹൂർത്തമുണ്ട്. ഞാൻ എൻ്റെ പഴയൊരു സുഹൃത്ത് സി പി എംകാരനാണ്. പുള്ളി പറഞ്ഞു, അപ്പോൾ വേറൊരു കൂട്ടുകാരനും കൂടെ ഇരിക്കുമ്പോഴാണ് അയാൾ പറഞ്ഞു, എൻ്റെ കല്യാണം ഗുരുവായൂർ വെച്ചായിരുന്നു. അപ്പോൾ ഇയാൾ പറഞ്ഞു, നിങ്ങൾ ഗുരുവായൂരപ്പൻ്റെ മുഹൂർത്തമൊക്കെ നോക്കിയിട്ട് നിങ്ങൾ കല്യാണം കഴിക്കും. ഞാനതൊന്നും ചെയ്തില്ല. എറണാകുളം ടൗൺ ഹാളിൽ വെച്ചായിരുന്നു എൻ്റെ കല്യാണം. ഇ എം എസ് ആണ് താലി എടുത്ത് തരുന്നത്. ഇ എം എസ് വരാനൊരു അരമണിക്കൂർ താമസിച്ചു. ഇ എം എസ് വന്നു, താലി എടുത്ത് തന്നു. അപ്പം ഞാൻ ചോദിച്ചു, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ എന്താ വ്യത്യാസം? എനിക്ക് മനസ്സിലായില്ല. ഒരാൾ ഗുരുവായൂരപ്പൻ്റെ നേരം നോക്കി താലി കെട്ടി, മറ്റേ ആൾ ഇ എം എസിൻ്റെ നേരം നോക്കി താലി കെട്ടി. താൻ വിചാരിച്ച സമയത്ത് താലി കെട്ട് നടന്നില്ല, ഇ എം എസ് വരാൻ താമസിച്ചില്ലേ?
അതെ,
അപ്പോൾ ഇ എം എസ് തീരുമാനിച്ച സമയത്താണ് ആ കല്യാണം നടന്നിരിക്കുന്നത്.
അതാണ് മുഹൂർത്തം.
ആ തൻ്റെ ഗുരുവായൂരപ്പൻ ഇ എം എസ് ആണ്, ഇയാളുടെ ഗുരുവായൂരപ്പൻ ഒറിജിനൽ ഗുരുവായൂരപ്പനാണ്. എന്താ വ്യത്യാസം ഇത് തമ്മിൽ?
അല്ല, അതിൽ വേറെ വരുതിയില്ല. ഈ താലി എന്ന് പറയുന്നതും തന്നെ ഒരു ഹിന്ദു ആചാരമല്ലേ?
അല്ല, അതുകൊണ്ട് താലിയറപ്പ് പരിപാടി നടത്തിയല്ലേ അവർ. അവസാനം നാട്ടുകാർ കൈവയ്ക്കുന്നതായി കഴിയുമ്പോൾ നിർത്തിയതാണ്. തമിഴ്നാട്ടിൽ തുടങ്ങിയ സാധനമാണ്. ഇതുകൊണ്ടൊന്ന് ഫോർട്ട് കൊച്ചിയിലോ അവിടെ ഇവിടേക്ക് ഈ കുറേ തലിപ്പള്ളികളുണ്ടല്ലോ, ഇവർ താലി പൊട്ടിക്കുക എന്ന് പറഞ്ഞു. രണ്ടാം ദിവസം ആൾക്കാർ പറഞ്ഞു, ഇന്നും കൂടെ വേണേൽ പൊട്ടിച്ചോ, ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ പൊട്ടിക്കും, ഞങ്ങൾക്കും അറിയാം പൊട്ടിക്കാൻ, അത് കാരണത്തായിരിക്കുമെന്നേ ഉള്ളൂ, കാരണത്ത് പൊട്ടിക്കും.
വിവരം അറിയും. താലിയല്ല.
അടങ്ങി. മാത്രമല്ല ഇവരുടെ ഇടയിൽ തന്നെ വലിയ പ്രശ്നമായി. കാരണം ഇവർക്കൊക്കെ താലിയുണ്ടല്ലോ.
അല്ല, പെണ്ണുങ്ങൾ സമ്മതിക്കോ?
ഇപ്പം എന്തൊരു അധപ്പനം വെച്ചാൽ ഹിന്ദു സംസ്കാരത്തെ നശിപ്പിക്കുക, കോമൺ സംസ്കാരത്തെ നശിപ്പിക്കുക.
അതെ അതെ,
ഈ താലി എന്ന് പറയുന്നത് കോമണാണ്, ഹിന്ദുവിനുണ്ട്, ക്രിസ്ത്യാനിക്കുണ്ട്, മുസ്ലിമിനുണ്ട്. മുസ്ലിങ്ങൾക്ക് വാസ്തവത്തിൽ താലി കെട്ട് എന്ന് പറയുന്നൊരു ഏർപ്പാടില്ല.
പക്ഷേ KERALA ത്തിലെ മുസ്ലിങ്ങൾക്കുണ്ട്. അവരെ നിക്കാഹ് എന്ന് പറഞ്ഞിട്ട് അവരുടെ ഇതൊക്കെ ചടങ്ങ് നടത്തും.
ഒരു ചടങ്ങുണ്ടല്ലോ
ഇത് കഴിഞ്ഞിട്ട് ഈ മുസ്ലിം ആചാരമനുസരിച്ച് താലി കെട്ടില്ല, പക്ഷേ ഇവരൊരു താലികെട്ട് നടത്തും.
നമ്മുടെ നാട്ടിൽ ചെയ്യുന്ന ആൾ
ആ നമ്മുടെ നാട്ടിലെ മുസ്ലിങ്ങൾ ചെയ്യും. അത് വിളിച്ചു പറയുകയും ചെയ്യും. താലികെട്ട് കാണുമെന്ന് ചോദിക്കും, അതിനാരോടോ അനുവാദമൊക്കെ ചോദിക്കും. ഇതൊക്കെ ചെയ്യും. മുസ്ലിം കല്യാണത്തിന് പോയപ്പോൾ ഞാനിത് കണ്ടിട്ടുണ്ട്. താലി മുസ്ലിങ്ങൾക്കുമുണ്ട്, ക്രിസ്ത്യാനികൾക്കുമുണ്ട്. അവർ മിന്ന് എന്നാണ് അവർ പറയാറുള്ളത്. താലി എന്നുള്ളത്, താലി സുനിലിനറിയാമോ, ഈ സ്ഥാവരജംഗമ വസ്തുക്കൾ കോടതി ജപ്തി ചെയ്യുമല്ലോ. അപ്പോൾ ഇതിങ്ങനെ പണ്ട് മലബാറിലെ ഒരു ഗ്രാമത്തിൽ ജപ്തി ചെയ്യുന്നു. എല്ലാ സാധനങ്ങളും ഇങ്ങനെ എടുത്തെടുത്തെടുത്ത് അവസാനം ഇയാൾ പറഞ്ഞു, ആ കഴുത്തിൽ കിടക്കുന്ന താലി ഊരി താ, ജംഗമവസ്തുവാണ്, സ്വർണ്ണമാണല്ല. പേര് പറഞ്ഞു തരില്ല. അത് പറ്റില്ല എന്ന് പറഞ്ഞ് ഇയാൾ ബലം പ്രയോഗിച്ച് പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാരെല്ലാം കൂടെ ബഹളം കൂടി. അപ്പോൾ അന്ന് ബ്രിട്ടീഷ് ഭരണമാണ്, കുതിരപ്പുറത്ത് തുക്ടി സായിപ്പ് നിൽപ്പുണ്ട് ഇത് നോക്കിക്കൊണ്ട്. അതുവരെ സങ്കടത്തോടെ നിന്ന ജനങ്ങളെല്ലാം വയലൻ്റായി താലിയിൽ കൈവച്ചോടാന്നൊക്കെ ചോദിച്ച് ഭീകരമായ പ്രശ്നമായി, അടിപിടിയായി, ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇട്ടിട്ട് ഓടി. സായിപ്പ് കുതിരപ്പുറത്തും പോയി. എന്നിട്ട് സായിപ്പ് ആൾക്കാരെ വിളിച്ച് ചോദിച്ചു, ഇതെന്താ പ്രശ്നം? അപ്പോഴാണ് താലിയുടെ മഹത്വം സായിപ്പ് മനസ്സിലാവുന്നത്.
മനസ്സിലാവുന്നത്
അതിനുശേഷമാണ് സിവിൽ പ്രൊസീജിയർ കോഡിൽ ഇത് ആ താലി ആദ്യം അക്സെപ്റ്റ് ചെയ്യുന്നത് താലിയാണ്.
ചില എക്സംഷൻ വന്നത്
താലി, മംഗളസൂത്രം, ഇതൊക്കെ മഹാരാഷ്ട്രയിൽ, ഇവിടെ കർണാടകയിലൊക്കെ മംഗളസൂത്രം എന്നാണ് ഇതിന് പറയുന്നത്. ഈ സാധനം ജപ്തിയിൽ നിന്ന് ആദ്യം ഒഴിവാക്കി, പിന്നെ നിലവിളക്ക് ഒഴിവാക്കി. ഇങ്ങനെ ഓരോ സാധനങ്ങളായിട്ട്. ഇപ്പോൾ പിന്നെ ജപ്തി ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള പാത്രം, അത് ഇത്, നിങ്ങളുടെ ഡ്രസ്സ്, ഇതൊക്കെ ജപ്തിയിൽ നിന്ന് ഒഴിവാണ്.
ഒഴിവാക്കിയിട്ടുണ്ട്.
പക്ഷേ ഇത് തുടങ്ങുന്നത് അടിസ്ഥാനപരമായിട്ട് താലിയിലാണ്.
താലിയിലാണ്.
ഈ ഈ സംസ്കാരമൊന്നും ആർക്കും അറിയാൻ മേല. സായിപ്പിനുണ്ടായിരുന്ന വിവരം പോലും ഇവർക്കില്ല.
അല്ല, ഇവരുടെ ഒരു സംസ്കാരത്തിൻ്റെ കാര്യമാണ് ചോദിക്കുന്നത്. ഇവരുടെ ലക്ഷ്യം സാധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ മറ്റൊരു എതിർഭാഗത്ത് നിൽക്കുന്നവരെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവരെന്തും പറയും. ഇപ്പോൾ ദാ ഇന്നത്തെ ദേശാഭിമാനി നോക്കൂ, മോദി വന്നതുകൊണ്ട് എറണാകുളത്ത് ഗതാഗത കുരുക്കിൽ ജനം വലഞ്ഞു, ഗുരുവായൂരിൽ ഭക്തജനങ്ങൾ വലഞ്ഞു, ദേശാഭിമാനി എഴുതുക.
എന്തും ചെയ്യും.
അപ്പം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ മോദി എന്ന് പറയുന്ന ഒരാൾ സുരേഷ് ഗോപിയുടെ, മോദി ഒരു രാഷ്ട്രീയക്കാരനാണ്, പ്രധാനമന്ത്രി.
ശബരിമലയിൽ ഭക്തജനങ്ങൾ വരുന്നത് ഏത് മോദി വന്നിട്ടാ?
അതെ
ഏത് മോദി വന്നിട്ടാ? വെറുതെ ഈ പിണറായി വിജയൻ പോയ വഴിയിൽ മുഴുവൻ ഇവർക്ക് നാട്ടുകാർക്ക് വലിയ സുഖമായിരുന്നല്ലോ.
അതെ അതെ, കറുത്ത ഉടുപ്പിട്ട് വഴി പോലും നിൽക്കാൻ വയ്യ.
സകല സ്ഥലത്തും ബ്ലോക്ക് ചെയ്ത്, ഞാനും ബ്ലോക്ക് ചെയ്ത്. ഇയാൾ വരുന്നത് ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്, രാവിലെ ഒമ്പത് മണി മുതൽ ബ്ലോക്ക് ചെയ്തിടും. ഇത്രയൊന്നും മോദി ചെയ്യുന്നൊന്നുമില്ലല്ലോ.
അല്ല, ഒരു കടയടപ്പിച്ചില്ല, ഗ്യാസ് ഗ്യാസ് അടുപ്പ് നിരോധിച്ചില്ല.
പിന്നെ ഒരു കട അടപ്പിച്ചില്ല, ഗ്യാസ് അടുപ്പ് നിരോധിച്ചില്ല, ആരെയും തല്ലാൻ പോയില്ല.
എന്തിന് പിണറായി വിജയൻ്റെ ആ ഭണ്ഡാരം ഉണ്ടല്ലോ ഗുരുവായൂർ ആളെ തട്ടിക്കാൻ വെച്ചിരിക്കുന്നത്, കണ്ടിട്ടില്ലേ സുനിലത്?
ഓ,
ഒറിജിനൽ ഭണ്ഡാരം പോലെ ഇരിക്കുന്ന ഒരു ഭണ്ഡാരം ഒറിജിനൽ ഭണ്ഡാരത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആയിട്ട് സൈഡിൽ വെച്ചിരിക്കുന്നു, കാശുണ്ടാക്കുന്നു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വെച്ച പെട്ടിയാണ്, വലിയ പെട്ടി, ഇരുമ്പ് കൊണ്ടുള്ളത്. അപ്പം ആളുകൾ എന്നിട്ട് അതിൽ മലയാളത്തിലാണ് എഴുതിയിരിക്കുന്നത് ഭണ്ഡാരം. അപ്പം ഭണ്ഡാരം എന്നല്ല, ദുരിതാശ്വാസ നിധി. ഇത് അന്യസംസ്ഥാനക്കാരോ മലയാളികളോ ആരാണെങ്കിലും ഇത് കാണുമ്പോൾ അതിൽ പൈസ ഇത് വായിച്ചൊന്നും നോക്കിയിട്ടല്ല ആൾക്കാർ ചെയ്യുന്നത്.
അന്യസംസ്ഥാന ആളുകൾ തെറ്റിദ്ധരിക്കും.
ഈ തട്ടിപ്പ് നടത്തുന്ന അധമനാണ് പിണറായി വിജയൻ. അതിലെന്ത് പറയാനുണ്ട് ദേശാഭിമാനിക്ക്? ആ പെട്ടി അവിടെ നിന്ന് എടുത്ത് മാറ്റുമോ? ഇവർ ഗുരുവായൂരിൽ നിന്ന് പത്ത് കോടി രൂപ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത് ഇപ്പോഴും ചലഞ്ച് ചെയ്ത് ഇവർ സുപ്രീം കോടതി പോയിരിക്കുകയാണ്. ഹൈക്കോടതി പറഞ്ഞു അത് കൊടുക്കാൻ പാടില്ലായിരുന്നു. അത് ചലഞ്ച് ചെയ്തിട്ട് സുപ്രീം കോടതി പോയ വീരന്മാരാണ് ഇവർ. എന്നിട്ട് അവർ മുഹൂർത്തം, ക്ഷേത്രം, ഓ എപ്പോൾ തുടങ്ങി ഈ കലാപരിപാടിയൊക്കെ?
അതെ അതെ, മുഹൂർത്തമായിരുന്നു ഒരാഴ്ച ദേശാഭിമാനിയുടെ. പക്ഷെ ഇന്ന് വേറെ തമാശ.
ഇപ്പം മുഹൂർത്തം മാത്രമല്ല, അവർ മറ്റേ ഈ കളം വരച്ചിട്ട് ഗൂഷു ഭൂ എന്നൊക്കെ ജ്യോത്സ്യന്മാരെഴുതില്ലേ, അതൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ആളെ. എന്നിട്ട് നക്ഷത്രപ്പൊരുത്തം, മാഹേന്ദ്രപ്പൊരുത്തം, ഇതുവരെ നമ്മൾ കേൾക്കാത്ത സാധനങ്ങളൊക്കെ ഇനി ദേശാഭിമാനി വായിച്ചു വേണം അറിയാൻ. ഇതൊക്കെ നോക്കും, പത്തിൽ എത്ര പൊരുത്തമുണ്ട്, ആ പൊരുത്തത്തിൻ്റെ സമയത്താണോ ഈ കല്യാണം നടന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു ഭട്ടതിരിപ്പാടിനെ കൊണ്ടുവന്ന് ചെയ്യും,
ചിലപ്പോൾ നാളെ ഉണ്ടാവും. അല്ല, നമ്മൾ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം എന്തും ചെയ്യും. നമ്മുടെ തൃശ്ശൂർ സുരേഷ് ഗോപി മാതാവിൻ്റെ ശിരസിൽ ഒരു സ്വർണ്ണ കിരീടം സമർപ്പിച്ചു. അതുടനെ അത് തട്ടിമറിഞ്ഞു വീണു. തട്ടിമറിഞ്ഞ് വീണപ്പോൾ ഉടനെ വലിയ മാതാവ് മണിപ്പൂരിൻ്റെ പേരിൽ നിരസിച്ചു എന്ന് പറയുന്നത്. പിന്നീടാണ് അതിൻ്റെ ഒറിജിനൽ വിഷ്വൽ വരുന്നത്. ഒരു ക്യാമറാമാൻ അയാളുടെ ക്യാമറ കൊണ്ട് തട്ടിയിട്ടാണ് ഈ വിഗ്രഹം താഴെ വീഴുന്നത്.
താഴെ വീഴുന്നത്. അത് കൈരളിയുടെ ക്യാമറാമാനെന്ന് ആരോപണമുണ്ട് കേട്ടോ.
അതെ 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 എന്ന് പറയപ്പെടുന്നു.
ആ ഞങ്ങളല്ല എന്നൊക്കെ പറഞ്ഞ് കൈരളി സ്ക്രോളൊക്കെ അടിക്കുന്നുണ്ട്, പക്ഷെ ആവാൻ സാധ്യതയുണ്ട്.
പക്ഷേ അത് ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്.
കാരണം
മണിപ്പൂരിൻ്റെ വേദന പൊറുക്കാത്ത മാതാവ് സുരേഷ് ഗോപിയുടെ കിരീടം നിരസിച്ചു. അപ്പോൾ മാതാവിന് മാതാവിന് നിരസിക്കാൻ കഴിവുണ്ടെന്ന് ഇവർ പറഞ്ഞു വെക്കുകയാണ്, മുഹൂർത്തം പറഞ്ഞതുപോലെ.
അതെ,
അപ്പോൾ എന്തും ചെയ്യും. ഇപ്പോൾ എനിക്കൊരു സംശയമുണ്ട്, ഇപ്പോൾ ഈ അക്ഷതം, രാമക്ഷേത്രം, രാമനാമം എന്നൊക്കെ പറഞ്ഞവർക്ക് വല്ലാതെ പകയാണല്ലോ, കുരുപൊട്ടലല്ല പകയാണ്. നമ്മുടെ ചിത്രയുടെ കാര്യത്തിൽ കണ്ടു. അപ്പോൾ ഈ ഇന്ന് വിവാഹം കഴിച്ച മുപ്പതോളം വിവാഹങ്ങൾ നടന്നു. ആ ദമ്പതിമാർക്കെല്ലാം നരേന്ദ്രമോദി അവർക്ക് മധുരപലഹാരം കൊടുത്തു, അക്ഷതം കൊടുത്തു. ഇവരെ ഇവർ സാമൂഹികമായി ബഹിഷ്കരിക്കുമോ?
ആ മിക്കവാറും അത് ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരാണ്, ചെയ്തിട്ടുമുണ്ട്. അവർ അങ്ങനത്തെ പ്രകൃതക്കാരാണ് അവർ. സുനിൽ കമ്മ്യൂണിസ്റ്റ് അല്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് സുനിലിന് അവർ അവർ ചായക്കടയിൽ ചായക്കടയിൽ ചായ നിഷേധിക്കും, സുനിലിൻ്റെ പശുവിന് വിഷം കൊടുക്കും, സുനിലിൻ്റെ വാഴത്തൈ വെട്ടും, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ടീമാണത്.
ഇതൊന്നും മനസ്സിലാവുന്നില്ല. അതെ,
മിണ്ടാപ്രാണികളോട് പോലും ഒരു ദയയില്ല.
പക്ഷെ നമ്മുടെ മമ്മൂട്ടി പോയിട്ടുണ്ടായിരുന്നു. മമ്മൂട്ടിക്ക് വിലക്കുണ്ടാവോ? സുരേഷ് ഗോപി ബി ജെ പിക്കാരനായ ചാണകസംഖ്യയായ.
അതെന്ത് ചെയ്യണമെന്നുള്ളത് പാർട്ടി തീരുമാനം വരും, താമസിയാതെ. ഞങ്ങൾ സെക്രട്ടേറിയറ്റ് കൂടുന്നുണ്ട്, അതിൻ്റെ തീരുമാനം അനുസരിച്ചായിരിക്കും മമ്മൂട്ടിയെ എങ്ങനെ കൈകാര്യം ചെയ്യണം.
പക്ഷെ മമ്മൂട്ടി ഹജ്ജിന് പോകാറുണ്ട്, സലഫി പള്ളിയിൽ നിസ്കരിക്കാൻ പോകാറുണ്ട്, ഇവിടെ ഈദ് നമസ്കാരത്തിന് പോകാറുണ്ട്. അപ്പോൾ നമ്മളെല്ലാം പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. പക്ഷേ രാമനാമം ചൊല്ലണമെന്ന് മാത്രം ചിത്ര പറഞ്ഞപ്പോൾ വലിയ കുഴപ്പമായി.
അല്ല, അത് രാമനാമം പറഞ്ഞ് ചിത്രം നിസ്കരിക്കാൻ പറഞ്ഞാലൊരു കുഴപ്പമുണ്ടാവില്ല. ചിത്രം ഇപ്പോൾ മുസ്ലിങ്ങൾക്ക് വേണ്ടി പറയുകയാണെന്ന് വെച്ചോ, ഈ ഇപ്പോൾ അവർക്കും അഞ്ചേക്കർ കൊടുത്തിട്ടുണ്ടല്ലോ മുസ്ലിങ്ങൾക്ക്, അവിടെ അവർ പള്ളി പണിയുന്നു. ആ ദിവസം ചിത്ര പറയുന്നു എല്ലാവരും ആ പള്ളിക്ക് നല്ലത് വരാൻ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രയെ ആഘോഷിക്കും,
ആഘോഷിക്കും, മതേതരയായി.
മതേതരയായി. ഈ ഹിന്ദുക്കളോട് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാണ് കുഴപ്പമായി പോയത്.
അല്ല, ഹിന്ദുക്കൾ പ്രാർത്ഥിച്ചാൽ സി പി എം എന്താ?
അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം ഹിന്ദുക്കൾ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണെന്ന് ഈ നാട്ടിൽ.
നമ്മൾ എന്ത് ചെയ്യും ടി ജി?
നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളെ വിഷം കൊടുത്ത് കൊല്ലുകയോ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യും,
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഏതായാലും
ഈ നിരാശയുടെ അടിത്തട്ടിലെത്തിക്കഴിയുമ്പം മനുഷ്യൻ അന്തം വിട്ടയാളെ എന്തും ചെയ്യുമെന്ന് പറയുമല്ലോ. ആ അവസ്ഥയിലാണ് സി പി എം ഇപ്പോൾ നിൽക്കുന്നത്. ഹിന്ദു വിരോധം
പക്ഷേ എനിക്ക് തോന്നുന്നത് നമ്മുടെ ഈ അൽഫോൺസ് അമ്മയെ വിശുദ്ധയായിട്ട് പ്രഖ്യാപിച്ചല്ലോ. അന്ന് KERALA സർക്കാർ നമ്മുടെയൊക്കെ പൈസ എടുത്ത് ഇവിടുന്ന് രണ്ട് മന്ത്രിമാരെ അയച്ചിരുന്നു. അത് മതേതരത്വമായിരുന്നു.
ആയിരുന്നു. ഏയ് മതേതരത്വം എന്ന് പറഞ്ഞാൽ സമം ഹിന്ദു വിരുദ്ധത എന്നാണ് അർത്ഥം. ഇത് മനസ്സിലാക്കുക ആദ്യം. മറ്റേ സാധനം നിങ്ങൾ എല്ലാ മതത്തെയും തുല്യമായി അതല്ലേ അതൊക്കെ അതൊക്കെ ബോഷ്കാണ്, അതൊക്കെ വെറുതെ അത് പഠിച്ചത് ഈ ഇംഗ്ലീഷിലേ എനിക്കത് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ, ഞാനങ്ങനെ അങ്ങനെ പഠിച്ചിരിക്കുന്നത്.
അൺലേൺ ചെയ്യുക. നിങ്ങൾ പഠിച്ചത് അൺലേൺ ചെയ്യണം.
മറക്കുക, ഡിലീറ്റ് ചെയ്ത് കളയുക.
ആ ഡിലീറ്റ് ചെയ്യുകയല്ല, അൺലേൺ. പഠിച്ചത് പഠിച്ചില്ലായിരുന്നു എന്നുള്ളൊരു അവസ്ഥ കൊണ്ടുവരിക.
അതെ അതെ,
മതേതരത്വം എന്ന് പറഞ്ഞാൽ ഹിന്ദു വിരുദ്ധത എന്നാണ് അർത്ഥം. ഇത് KERALA ത്തിൽ മാത്രമല്ല, ഇന്ത്യ മൊത്തം, ഇന്ത്യ മൊത്തം. പിന്നെ വലിയ
ഇന്ത്യ മൊത്തമൊക്കെയാണ് അതിനൊക്കെ ശേഷിക്കുണ്ടോ? കാനഡൊക്കെ ഒരു തരിയല്ലേ ഉള്ളൂ.
അല്ല, അരിയ ഉള്ളെങ്കിൽ പോലും അവരുടെ പ്രിൻസിപ്പിൾ, അവരുടെ കൂടെയുള്ളവരുടെ പ്രിൻസിപ്പിൾ. സ്റ്റാലിനോട് ചോദിച്ചു നോക്ക്, അയാൾ ഇത് തന്നെ പറയും, മതേതരത്വം എന്ന് പറഞ്ഞാൽ അതല്ലേ സ സനാതന ധർമ്മത്തെ ഈ തീരെ ആ ഇറാഡിക്കേറ്റ് ചെയ്യണമെന്നാണ് അയാളുടെ പ്രസംഗം.
മലേറിയ പോലെയാണ്, റാഡിക്കേറ്റ് ചെയ്യണം. അല്ല, അങ്ങനെ പറഞ്ഞില്ല.
ഇവിടെ അത് പ്രസംഗിച്ചില്ല.
അല്ല, നാല് നാലഞ്ച് സംസ്ഥാനങ്ങളിലെ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ അങ്ങനെ പറഞ്ഞില്ല, വളച്ചൊടിച്ചതാണെന്ന് പറഞ്ഞു ഉദയനിധി.
അല്ല, വലിയ പരിക്ക് പറ്റാതിരിക്കാനായിട്ട് മാറ്റിയൊക്കെ പറയും. ബട്ട് ബേസിക്കലി അവരുടെ ഐഡിയ ഇതാണ്. എല്ലാ സ്ഥലത്തും മതേതരത്വത്തിന് അവർക്കൊരർത്ഥമേ ഉള്ളൂ, ഹിന്ദു വിരുദ്ധത.
വേറൊരു തമാശ ഇന്ന് രാവിലെ കൊണ്ട് നമ്മുടെ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള എല്ലാ ചാനലുകളും ഈ സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണം ലൈവ് കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ പുട്ടിന് പീര ഇടുന്ന പോലെ നമ്മുടെ അബ്ജോദൊക്കെ പറയുന്നുണ്ട്, ഈ കല്യാണം ഒരു രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്, രാഷ്ട്രീയ സന്ദേശം കൂടിയാണ്. അതെന്തായിരിക്കും അങ്ങനെ പറയുന്നത്? ഒരു കല്യാണമല്ലേ?
അല്ല, ഏഷ്യാനെറ്റ് വല്ലാതെ നെർവസാണ് കുറച്ച് ദിവസമായിട്ട്.
വല്ലാതെ നെർവസാണ് ഏഷ്യാനെറ്റ്. അതിന് അവർക്കതിൻ്റെ കാരണങ്ങളുമൊക്കെയുണ്ട്. അവരുടെ ആ ഏഷ്യാനെറ്റിലെ ആ ഗൂഢസംഘമുണ്ടല്ലോ, അവരുടെ ഡിസൈൻ അനുസരിച്ച് കാര്യങ്ങൾ പോകുന്നില്ല. അവരെന്താണെന്ന് വെച്ചാൽ ഒരു ആൻറ്റി പിണറായി ആൻറ്റി മോഡി ഈ നിലപാടെടുക്കാനാണ് ശ്രമിക്കുന്നത്.
അതെ അതെ,
അതനുസരിച്ച് അവരുടെ പ്രേക്ഷകർ അവർക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ഇത് രണ്ടിൽ നിന്നും പ്രേക്ഷകർ നഷ്ടമാണ് ഉണ്ടാകുന്നത്, ലാഭം അവർക്കുണ്ടാവില്ല. അതിൻ്റെ പരിഭ്രമമാണ് അവർ കാണിക്കുന്നത്. അവർക്ക് ഈ പുറമേ കാണിക്കുന്ന പിണറായി വിരോധമൊന്നും ഏഷ്യാനെറ്റിനില്ല.
അവർക്കില്ല, ഇല്ല.
Asianet pro C P M, pro പിണറായിയാണ്. പിന്നെ ഒരു സൗന്ദര്യപ്പിണക്കം, അവരെ പരിഗണിച്ചില്ലെങ്കിൽ അതിനുള്ള ദേഷ്യം.
ഏഷ്യാനെറ്റോ ഏഷ്യാനെറ്റിലെ ജേർണലിസ്റ്റുകളോ
ജേർണലിസ്റ്റുകൾ ഏഷ്യാനെറ്റ് മാനേജ്മെൻറ്റിന് അവിടെ എന്താ നടക്കുന്നതിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, ഒരു ഗ്രാഹ്യമില്ല.
ഒരു ഗ്രാഹ്യവുമില്ല
അവർ കെയർ ചെയ്യലല്ല, കാശ് മാത്രം നോക്കുന്നു. ഇതാണ് ഏഷ്യാനെറ്റിലെ ഇപ്പോൾ ടോപ്പിൽ നിൽക്കുന്ന Vinu V John, Sindhu Suryakumar, P G Suresh Kumar, ഇവരൊക്കെയാണല്ലോ കാര്യങ്ങൾ തീരുമാനിക്കുന്നവർ.
തീരുമാനിക്കുന്നത്.
അവരുടെ പോളിസിയാണ് ഏഷ്യാനെറ്റിൻ്റെ പോളിസി.
അല്ല, ഇന്നലെ പി ജി സുരേഷ് കുമാർ ഇടയ്ക്ക് ഈ നമസ്തേ കേരളത്തിനിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു, മോദി വരുന്നതിനെക്കുറിച്ചൊക്കെ പറയുകയാണ്. അല്ല, ഒരു വീട്ടമ്മ ഒരു കുറിപ്പ് അയച്ചിട്ടുണ്ട്, അതായത് മോദി വരുന്നു, എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്, അവരുടെ കാര്യം ഓർത്ത് എനിക്ക് വിഷമമാണെന്ന്. ആ, ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ് വായിച്ച് അവസാനിപ്പിച്ചു.
അത് അയാളുടെ തന്നെ ഭാര്യയെ കുറിപ്പായിരിക്കും.
ഏതായാലും മോദിയുടെ
ഈ പി ജി സുരേഷ് കുമാറൊക്കെ ഇത്രയേ ഉള്ളൂ. ഇവരൊക്കെ ഇവരുടെ പെർഫോമൻസ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. പി ജി സുരേഷ് കുമാറിൻ്റെ ഇതുണ്ടല്ലോ, ചോരയിൽ നിറച്ച് ഹിന്ദു വിരുദ്ധതയാണ്. വിനു വി ജോൺ ക്രിസ്ത്യാനിയാണെങ്കിൽ അത്രയ്ക്കൊന്നുമില്ല അയാൾക്ക്.
അതെ അതെ
അയാൾ ക്രിസ്ത്യാനിയാണ്, ഓർത്തഡോക്സിനോട് ഒരു ഒരു ആരാധനയുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ, ആ ഇപ്പം ഇതൊഴിച്ചാൽ അയാൾക്ക് ഈ പി ജി സുരേഷ് കുമാറിൻ്റെ അത്രയും ഹിന്ദു വിരുദ്ധനല്ല വിനു.
പണ്ട് പണ്ട് പോയി അവിടെ പോയി പ്രസംഗിച്ചിട്ടുണ്ടല്ലോ വിനു,
ഏഷ്യാനെറ്റിലെ നമ്പർ വൺ ഹിന്ദു വിരുദ്ധൻ പി ജി സുരേഷ് കുമാറാണ്. തൊട്ട് താഴെയായിട്ട് അല്ലെങ്കിൽ ഇതായിട്ട് നമ്മുടെ ഇവർ നിൽക്കും സിന്ധു സൂര്യകുമാർ.
സിന്ധു സൂര്യകുമാർ.
പിന്നെ പ്രശാന്ത് രഘുവംശം, പി ആർ സുനിലുണ്ടായിരുന്നു, സുനിലിപ്പോൾ പോയി.
ആ, അല്ല, നമ്മുടെ എൻ്റെ പിന്നിലതാ ഒരു പള്ളി കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പം ഇതൊക്കെ ഈ അവരെയൊക്കെ വിടുക അവരുടെ പാട്ടിന്.
ഫെയിം
ഇതിനൊക്കെ ഒരു സ്വാഭാവിക അന്ത്യം ഉണ്ടാകും എന്നുള്ളതല്ലാതെ ഒരു ചാനൽ കയ്യിലുള്ളതുകൊണ്ട് ഇങ്ങനെ അങ്ങ് നെഞ്ചുവിരിക്കുന്നു.
എന്തും ചെയ്യാം. ഒരു ചാനൽ പണി കിട്ടിയതുകൊണ്ട്, ചാനലുകളുള്ള ചാനൽ ചാനലല്ലോ കയ്യിലുള്ളത്, ആ ഒരു പണിയല്ലേ. ടി ജി, ഞാനൊന്നും ഇത് കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ചോദിക്കട്ടെ. ഇപ്പോൾ മോദിയുടെ രണ്ട് ദിവസത്തെ സന്ദർശനം ഇന്ന് പൂർത്തിയാവുകയാണ്. ഗുരുവായൂർ മോദി വന്നു, തൃശ്ശൂർ ലോക ലോക്സഭാ മണ്ഡലത്തിൻ്റെ ഇങ്ങേയറ്റം, അവിടുന്ന് കുറച്ചുകൂടെ മാറി തൃപ്രയാർ വരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് തൃശ്ശൂർ വന്നു, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നു. ഇതിലൂടെ തൃശ്ശൂർക്ക് തൃശ്ശൂർ ജനതയ്ക്ക് നരേന്ദ്രമോദി, ഇന്ത്യൻ പ്രധാനമന്ത്രി, ബി ജെ പിയുടെ പരമോന്നത നേതാവ് എന്ത് സന്ദേശമാണ് നൽകുന്നത്?
സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നുള്ള സന്ദേശം.
പ്ലെയിനാണ്.
എൻ്റെ എൻ്റെ സ്വന്തം ആളാണ്,
എൻ്റെ സ്വന്തം ആളാണെന്നുള്ളതല്ല, അങ്ങയുടെ സ്വന്തം ആളുമല്ല, അദ്ദേഹത്തിന് ഒരു പ്രിഫറൻസ് കൊടുക്കുന്നു, ഒരു സ്ഥാനാർത്ഥിയാണ്, അതുകൊണ്ട് ഹൈപ്പ് ചെയ്യുന്നു. I need a representative from Kerala. അത് സുരേഷ് ഗോപിയാണ് ഞാൻ കണ്ടത്. കഴിഞ്ഞ തവണ ഇവിടെ മത്സരിച്ചു, നിങ്ങളാവുന്നത്ര സഹായിച്ചു, പക്ഷേ ജയിക്കാൻ പറ്റിയില്ല. ഇത്തവണയെങ്കിലും ഇദ്ദേഹത്തെ ജയിപ്പിക്കണം എന്നുള്ള മെസ്സേജ് കൃത്യമായിട്ട് മോദി കൊടുക്കുന്നു.
ജയിപ്പിക്കണം. ഒരുപക്ഷെ വീണ്ടും മോദി വരുമായിരിക്കും,
ആ മെസ്സേജിനെ സഹായിക്കാൻ കോൺഗ്രസും തയ്യാറാണ്. അങ്ങനെയാണ് കോൺഗ്രസ് ഫെബ്രുവരി നാലാം തീയതി മല്ലികാർജുൻ ഖർഗെ വരുന്നുണ്ട്. അപ്പം മല്ലികാർജുൻ ഖർഗെയും എ ഐ സി സി നേതാക്കളും ഒക്കെ വന്നു കഴിയുമ്പോൾ ആളുകൾക്ക് ഇത് തമ്മിലൊന്ന് താരതമ്യം ചെയ്യാൻ പറ്റും.
താരതമ്യം ചെയ്യും.
ആ താരതമ്യം സുരേഷ് ഗോപിക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്.
ഏതായാലും മോദിയുടെ സന്ദർശനത്തിൻ്റെ ഫലത്തിനായി നമുക്ക് കാത്തിരിക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.